നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചിങ്ങം രാശിക്കാരെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തുലാം മാസം നിങ്ങൾക്ക് എന്തെല്ലാം ഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ് കരുതി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് വിശദമായി അറിയാം. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നീ മേഖലകളിൽ ഈ മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങളുടെ രാശിയുടെ അധിപനായ സൂര്യൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏത് കാര്യത്തിലും ധൈര്യത്തോടെ മുന്നോട്ടു പോകാൻ സാധിക്കുകയും ചെയ്യും. തൊഴിൽ രംഗം. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് മികച്ച ഉയർച്ചയുണ്ടാകുന്ന മാസമാണിത്. നിങ്ങളുടെ കഠിനാധ്വാനവും മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടും. ഇത് സ്ഥാനക്കയറ്റത്തിലേക്കോ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുന്നതിലേക്കോ നയിച്ചേക്കാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും. സാമ്പത്തികം. സാമ്പത്തികമായി ഇത് വളരെ അനുകൂലമായ ഒരു മാസമാണ്. വരുമാനം പല വഴികളിലൂടെ വർദ്ധിക്കും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിൽ ഭാഗ്യം പരീക്ഷിക്കാവുന്ന സമയമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനോ അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അവസാനിക്കാനോ സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി അവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ നിങ്ങളുടെ വിലയും ബഹുമാനവും വർദ്ധിക്കും. പ്രണയവും ദാമ്പത്യവും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന സമയമാണിത്. പങ്കാളിയുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കും. വിവാഹങ്ങൾ നടത്തുന്നവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരാനും വിവാഹം ഉറപ്പിക്കാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും.
ആരോഗ്യം. ആരോഗ്യപരമായി പൊതുവെ നല്ല മാസമാണെങ്കിലും പിത്തസംബന്ധമായ അസുഖങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. തലവേദന, പനി പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുകയും എരിവും പുളിയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ധ്യാനവും യോഗയും ചെയ്യുന്നത് മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പരിഹാരങ്ങൾ. ഈ മാസത്തെ നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചെറിയ ദോഷഫലങ്ങൾ കുറയ്ക്കാനും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളാണിത്. എല്ലാ ഞായറാഴ്ചകളിലും സൂര്യനെ പ്രാർത്ഥിക്കുകയും ആദിത്യഹൃദയ മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പിൻവിളക്ക് തെളിയിക്കുന്നതും തൊഴിൽപരമായ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. പാവപ്പെട്ട ഒരാൾക്ക് ധാന്യങ്ങളോ മറ്റ് ആഹാരമോ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പോൾ ചിങ്ങം രാശിക്കാർക്ക് തുലാം മാസം നേട്ടങ്ങളുടെ ഒരു മാസമാണ്. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ചിഹ്നം രാശിക്കാരായ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.